വയനാട്ടിലുണ്ടായ അതിഭീകരമായ ഉരുൾപൊട്ടലിന് ശേഷം അവിടെ ഭൂകമ്പവും സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉരുൾപൊട്ടലും ഭൂമികുലുക്കമൊക്കെ അവിടെ നിരന്തരം സംഭവിക്കാറുള്ളതാണ്. ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഇത്രയേറെ മനുഷ്യജീവനുകൾക്ക് ആപത്തുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവിടെയുള്ള ജനങ്ങൾ അവിടെ നിന്ന് മാറി താമസിക്കാൻ കൂട്ടാക്കാത്തത്? ഇത്തരത്തിലുള്ള കൂടുതൽ ലീഗൽ ഇൻഫർമേഷൻസ് അറിയണമെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഫോളോ ചെയ്യുക. 2018-ൽ വയനാട്ടിലെ പൊഴുതന കുറിച്ചിമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ധാരാളം പേർ മരിക്കുകയുണ്ടായി. അന്ന് ഗവൺമെൻറ് നൽകിയ പുനരധിവാസ പദ്ധതി എന്ന് പറയുന്നത് 10 ലക്ഷം രൂപ വെച്ച് ഓരോരുത്തർക്കും തരും. അവർ മലയിറങ്ങി പൊയ്ക്കോണം, അവർ വസ്തു വാങ്ങണം, വീടും വെക്കണം. പക്ഷേ ഈ വാങ്ങുന്ന വസ്തു പണയപ്പെടുത്താനോ വിൽക്കാനോ പാടില്ല.
തനിക്ക് തോക്ക് തരാം, പക്ഷേ ഒരിക്കലും ഉപയോഗിക്കരുത്.
ഇല്ല സാർ.
മറിച്ച് ഉപേക്ഷിച്ച് വരുന്ന ഭൂമി പിന്നീട് അവർക്ക് അവകാശപ്പെട്ടതല്ല, അത് സർക്കാരിന് തന്നെയാണ് പൂർണ്ണാവകാശം. 10 ഏക്കർ ഉപേക്ഷിച്ച് വരുന്നവനും 2 സെൻറ്റ് ഉപേക്ഷിച്ച് വരുന്നവനും എല്ലാവർക്കും ഒരേപോലെ 10 ലക്ഷം രൂപ മാത്രമേ കൊടുക്കുകയുള്ളൂ. അത്രയും കാലം അവിടെ കൃഷി ചെയ്ത് ജീവിച്ച് വരുന്ന വ്യക്തികൾ ഈ 10 ലക്ഷം രൂപയും കൊണ്ട് അവർക്ക് അറിഞ്ഞൂടാത്ത ഒരു സ്ഥലത്ത് പോകണം, വസ്തു വാങ്ങണം, വീട് വെക്കണം, ജോലി കണ്ടെത്തണം, കുടുംബം നോക്കണം. ഒരു മനുഷ്യനെ കൊണ്ട് ചിന്തിച്ചാൽ കൂടാവുന്നതല്ല ഈ കാര്യങ്ങളൊക്കെ. ഇപ്പോഴുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ പുനരധിവാസത്തിനും മാറ്റമൊന്നും കാണുന്നില്ല. നഷ്ടപ്പെട്ട ഭൂമിക്ക് ആനുപാതികമായിട്ടല്ല പുനരധിവാസ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. നഷ്ടപ്പെടുന്ന വസ്തുവിൻ്റെ മൂല്യമനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ പേരെങ്കിലും അവരുടെ വാസസ്ഥലം വിട്ട് പുറത്തേക്ക് വരാൻ തയ്യാറാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പുനരധിവാസ പദ്ധതികളുടെ നിയമങ്ങൾ മാറ്റുക, അല്ലെങ്കിൽ പ്രകൃതി അതിൻ്റെ നിയമം കാലാകാലങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടേയിരിക്കും.